ലൊക്കേഷൻ പിന്നെ
പിന്നെ നമുക്ക് ആഫ്രിക്കൻ
അപ്പൊ തിരിച്ചു പോകണം.
ഇങ്ങനെ തന്നെ.
അല്ലല്ല, സഫാരിയുടെ അവിടെ.
സഫാരി ഇങ്ങോട്ടാണ് സഫാരി.
ട്രാൻസ്ഫർ എന്നിട്ട് പറഞ്ഞ ഇവിടെ.
നമുക്ക് 2025 മാർച്ചോടുകൂടി ബാക്കി പൂർത്തിയാകാൻ ബാക്കിയുള്ള എല്ലാ ജോലികളും പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് നോഡൽ ഓഫീസർ ഇപ്പോൾ ഞങ്ങളെ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ കൗണ്ട് ഡൗൺ. ഇന്ന് ഞങ്ങളിവിടെ യോഗം ചേരുന്നുണ്ട്. ഓരോ ആഴ്ചയും ഓരോ മാസവും എന്തൊക്കെ ജോലികളാണ് പൂർത്തിയാക്കേണ്ടതെന്ന് സംബന്ധിച്ച ഒരു ഷെഡ്യൂൾ തയ്യാറാക്കി ആ ഷെഡ്യൂളിനനുസരിച്ച് കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് നോക്കാൻ ഗവൺമെൻറ്റിന് വേണ്ടി ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി തന്നെ മാസത്തിലൊരിക്കൽ, സൗകര്യമുള്ള ദിവസം ഞാനും വരും. പക്ഷേ മാസത്തിലൊരിക്കൽ അത് നടന്നിരിക്കണം. എൻ്റെ സൗകര്യം നോക്കിയല്ല, മന്ത്രി കൂടി ഉണ്ടാകുന്നത് നല്ലതാണെങ്കിലും കാര്യത്തിനൊരു ഭംഗമുണ്ടാകാൻ പാടില്ല എന്നത് നിശ്ചയിക്കുന്ന രീതിയിൽ ഞാനുണ്ടെങ്കിൽ ഞാനും പങ്കെടുക്കും. പക്ഷേ നിർബന്ധമായും ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നേതൃത്വത്തിൽ ആ അവലോകന യോഗങ്ങൾ നടക്കും. നമുക്ക് ഏപ്രിൽ, മെയ്, ജൂൺ ആകുമ്പോഴേക്കും പൂർണ്ണ തോതിലുള്ള പാർക്കിൻ്റെ പ്രവർത്തനം പൂർത്തിയാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ അതിൻ്റെ ആവാസ ഇടങ്ങളിൽ കൃത്യമായി താമസിക്കാനുള്ള മൃഗങ്ങൾക്കാവശ്യമായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തി 2025-ൽ സിവിൽ വർക്കുകൾ പൂർത്തിയാക്കി. 2025 മെയ് അവസാനത്തോടെ വിവിധങ്ങളായ ഇടങ്ങളിൽ നിന്ന് കൊണ്ടുവരേണ്ട മൃഗങ്ങളുടെ പിന്നെ ട്രാൻസ്പോർട്ടേഷനും അവരുടെ പിന്നെ ഇങ്ങോട്ട് എത്തിക്കലും പൂർണ്ണമാക്കി. നമുക്ക് 2025-ൽ തന്നെ, ഞാനൊരു കൃത്യമായ തീയതി പറയുന്നില്ല, ബഹുമാനപ്പെട്ട മന്ത്രിയോടുകൂടി ആലോചിച്ച് നമുക്കൊരു കൃത്യമായി 2025-ൽ തന്നെ സകല സംവിധാനങ്ങളോടും കൂടി ഇത് തുറക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു പരിപാടിയിലേക്ക് പോകണം എന്നാണ് കരുതുന്നത്. എല്ലാ വിധത്തിലുള്ള കാടിൻ്റെ സൗരഭ്യവും പാരമ്പര്യവും അതിൻ്റെ കുളിർമയും നമുക്ക് കാണാൻ കഴിയുന്ന വിധത്തിലുള്ള സംവിധാനങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്.
ഇവിടെ തന്നെ കാഴ്ചയ്ക്ക് വേണ്ടിയുള്ള ഡ്രാമുകൾ, അവിടെ സഞ്ചരിക്കാൻ ഇപ്പോൾ ബസ് തന്നെ, മിനി ബസ് തന്നെ പോകാൻ പറ്റുന്ന വിധത്തിൽ നമ്മുടെ സൗകര്യങ്ങൾ ഒരുക്കി. പ്രായമായ ആളുകൾക്ക് കൂടി കാണാൻ, ഭിന്നശേഷിക്കാർക്കും അതുപോലെ തന്നെ അംഗവൈകല്യമുള്ളവർക്കുമൊക്കെ സുവോളജിക്കൽ പാർക്കിന്റെ അനുഭവങ്ങൾ കാണാൻ അവർക്ക് കൂടി അവസരം ഉണ്ടാക്കുന്ന വിധത്തിൽ എല്ലാവരെയും ഇൻക്ലൂസീവായിട്ടായിരിക്കും നമ്മുടെ സൗകര്യമൊരുക്കുക. അപ്പം ആ വിധത്തിൽ ശ്രദ്ധേയമായ ഒരു പരിപാടിയിലേക്ക് കടക്കും. നിങ്ങൾ.